ഏറെ നാളുകളുടെ കാത്തിരിപ്പിന് ശേഷം വയനാട്ടിലേക്ക് ആ അതിഥി എത്തിയ ദിവസമായിരുന്നു ഇന്ന്. ആ അതിഥി മറ്റാരുമല്ല, വയനാടിൻ്റെ സ്വന്തം MP ആയിട്ടുള്ള രാഹുൽ ഗാന്ധിയാണ്. രാഹുൽ ഗാന്ധി വയനാട്ടിലെത്തുന്നത് എപ്പോഴും വാർത്തയാണ്. കാര്യം അദ്ദേഹം പാർലമെന്റിൽ ചിലവഴിച്ചതിനേക്കാൾ കുറവ് സമയം ചിലവഴിച്ച പ്രദേശമാണ് അദ്ദേഹത്തിൻ്റെ സ്വന്തം മണ്ഡലമായ വയനാട്. ആ വയനാട്ടിലെ രാഹുൽ ഗാന്ധിയുടെ ഇന്നത്തെ റോഡ് ഷോ UDF പ്രവർത്തകർ ഒരു ആഘോഷമാക്കി മാറ്റിയെങ്കിലും എങ്ങും കാണാൻ കിട്ടാതിരുന്നത് ഒരു കൊടിയാണ്. ആ കൊടി മറ്റേത് പാർട്ടിയുടെയുമല്ല, വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ രാഹുൽ ഗാന്ധിയെ വിജയിപ്പിക്കുന്ന വോട്ട് ബാങ്ക് സ്വന്തമായുള്ള വയനാട്ടിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ കക്ഷികളിൽ ഒന്നായ മുസ്ലിം ലീഗിന്റെ കൊടിയാണ്. മുസ്ലിം ലീഗിന്റെ കൊടി രാഹുൽ ഗാന്ധിയുടെ പ്രകടനത്തിൽ എവിടെയും ഉണ്ടാകുന്നില്ല എന്ന് ഉറപ്പുവരുത്താൻ congress UDF നേതാക്കൾ പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. ആ കോൺഗ്രസിന്റെ ഈ നയത്തിനെതിരെ മുസ്ലിം ലീഗിന്റെ ഗതികേടിനെയും പരിഹസിച്ച് ഡോക്ടർ K T Jaleel ഒരു Facebook പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. രാഹുൽ ഗാന്ധിയെ സ്ഥാനാർത്ഥിയായി അംഗീകരിക്കുമ്പോഴും സ്ഥാനാർത്ഥിക്ക് വേണ്ടി സ്വന്തം കൊടി പിടിച്ച് വോട്ട് ചോദിക്കാൻ കഴിയാത്ത മുസ്ലിം ലീഗുകാരുടെ ദയനീയതയെ കണക്കിനു പരിഹസിച്ചാണ് KT ജലീലിന്റെ ആ Facebook പോസ്റ്റ്. ആ Facebook പോസ്റ്റ് ഇങ്ങനെയാണ്: അന്ന് തൊപ്പി, ഇന്ന് കൊടി. പണ്ട് congress ലീഗിനോട് പറഞ്ഞത് CHനെ സ്പീക്കറാക്കണമെങ്കിൽ തൊപ്പി അഴിക്കണമെന്നാണ്. ഇന്ന് congress വയനാട് മണ്ഡലത്തിൽ ലീഗിനോട് കൽപ്പിക്കുന്നത് അബദ്ധവശാൽ പോലും പച്ചപ്പതാക ഉയർത്തിപ്പോകരുതെന്നാണ്. നാളെ മുസ്ലിം ലീഗിൽ നിന്ന് മുസ്ലിം ഒഴിവാക്കണമെന്ന് congress ആജ്ഞാപിക്കില്ലെന്ന് ആര് കണ്ടു? ത്രിവർണ ബലൂണുകൾ ഉയർത്തി congress ചുളുവിലവരുടെ പതാകയുടെ പ്രശ്നം പരിഹരിച്ചു. ത്രിവർണ ബലൂണിലെ പച്ചയല്ലാതെ ലീഗിന്റെ പച്ച എവിടെയും കണ്ടില്ല. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉത്തരേന്ത്യയിൽ congress തോറ്റത് രാഹുൽ ഗാന്ധിയുടെ ഇടത്തും വലത്തും പച്ചക്കൊടി പിടിച്ചത് കൊണ്ടാണെന്ന് വേണുഗോപാലാദികൾ കണ്ടെത്തികൾ കാരണം. ഇക്കുറി വയനാട്ടിൽ രാഹുലിന്റെ സ്ഥാനാർത്ഥി പര്യടനത്തിൽ എവിടെയും പച്ചക്കൊടി കാണില്ല. ലീഗ് പ്രവർത്തകർ പച്ച ഷർട്ടിട്ട് വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരുപക്ഷെ ആട്ടി ഓടിക്കപ്പെട്ടേക്കാം. തിരുവനന്തപുരം ജില്ലയിൽ UDF പരിപാടിയിൽ ലീഗിന്റെ കൊടികെട്ടാൻ ചെന്ന പാവം ലീഗ് പ്രവർത്തകന്റെ കയ്യിൽ നിന്ന് പതാക പിടിച്ചു വാങ്ങി വലിച്ചെറിഞ്ഞ് ഇത് പാകിസ്ഥാനിൽ കൊണ്ടുപോയി കെട്ടടാ എന്നലറിയ congress നേതാവിന്റെ സ്വരം വയനാട്ടിലേക്കും വ്യാപിച്ചു. ലീഗിന്റെ അപ്രഖ്യാപിത മൂന്നാം സീറ്റായ വടകരയിലെ ഹരിത പതാകയുടെ പുളപ്പൊന്നും വയനാട് ചുരം കയറിയപ്പോൾ കണ്ടില്ലല്ലോ. പച്ചക്കൊടിയുടെ നിഴൽ പോലും ഭയപ്പെടുന്ന രാഹുൽ ഗാന്ധി എങ്ങനെ ന്യൂനപക്ഷ താൽപ്പര്യങ്ങൾക്കായി നിലകൊള്ളുമെന്നാണ് ലീഗ് പറയുന്നത്. സ്വന്തം പതാക ഉയർത്തി രാഹുലിനെ വരവേൽക്കാൻ പോലും അവസരം ലഭിക്കാത്ത ഹതഭാഗ്യരെ കുറിച്ച് എന്തു പറയാൻ? കരൾ കൊത്തിപ്പറിക്കുന്ന അപമാനവും സഹിച്ച് എത്ര നാൾ ലീഗ് UDFിൽ തുടരും? ഇന്ത്യ മുന്നണിയിലെ ഒരു ഘടകകക്ഷിയുടെ സ്ഥിതി എത്ര ദയനീയം.
വളരെ കൃത്യമാണ് ഡോക്ടർ K T Jaleel പറഞ്ഞ Facebook പോസ്റ്റ്. പണ്ട് CHനെ സ്പീക്കറാക്കണമെങ്കിൽ CH തൊപ്പി അഴിക്കണം, മുസ്ലിം ലീഗിലെ അംഗത്വം രാജിവെക്കണമെന്നൊക്കെ പറഞ്ഞ congress ഇന്ന് മുസ്ലിം ലീഗിനോട് പറയുന്നത് നിങ്ങൾക്ക് വയനാട്ടിൽ പ്രചരണം നടത്തണമെങ്കിൽ നിങ്ങളുടെ പച്ചക്കൊടി അങ്ങോട്ട് മാറ്റി വെക്കണമെന്നാണ്. സ്വന്തം കൊടി പിടിച്ച് സ്വന്തം സ്ഥാനാർത്ഥിക്ക് വേണ്ടി പ്രചരണം നടത്താൻ കഴിയാത്ത മുസ്ലിം ലീഗുകാരുടെ ദയനീയതയെക്കുറിച്ച് കൂടുതൽ പറയുന്നതിൽ അർത്ഥമില്ല. പക്ഷേ സ്വന്തം മുന്നണിയിലെ പാർട്ടിയായ മുസ്ലിം ലീഗിന്റെ പ്രവർത്തകരെയും അവരുടെ കൊടിയെയും പോലും ഭയപ്പെടുന്ന രാഹുൽ ഗാന്ധി എങ്ങനെയാണ് ന്യൂനപക്ഷ സംരക്ഷണം നടത്തുക? അല്ലെങ്കിൽ എന്ത് മതേതരത്വം സംരക്ഷിക്കാനാണ് ഈ രാഹുൽ ഗാന്ധി പാർലമെന്റിലേക്ക് വീണ്ടും പറഞ്ഞയക്കപ്പെടേണ്ടത്? രാഹുൽ ഗാന്ധിയുടെ കൂടെ നിൽക്കുന്ന മുസ്ലിം ലീഗുകാർക്ക് സ്വന്തം കൊടി ഉയർത്താനുള്ള സ്വാതന്ത്ര്യമില്ലെങ്കിൽ പിന്നെ എന്ത് സ്വാതന്ത്ര്യത്തിന് വേണ്ടി, എന്ത് മതേതരത്വത്തിന് വേണ്ടി, എന്ത് ന്യൂനപക്ഷ സംരക്ഷണത്തിന് വേണ്ടിയാണ് രാഹുൽ ഗാന്ധിയെ വീണ്ടും മുസ്ലിം ലീഗുകാർ വോട്ട് ചെയ്ത് വിജയിപ്പിക്കേണ്ടത്? അതിനേക്കാളും മികച്ച സമീപനമല്ലേ ആനി രാജ സ്വീകരിക്കുന്നത്? ആനി രാജയ്ക്ക് എന്തായാലും രാഹുൽ ഗാന്ധിയെ പോലെ പച്ചക്കൊടിയോട് പ്രത്യേകിച്ച് അതൃപ്തി ഉണ്ടാകാനിടയില്ല. എന്തായാലും ഈ മുസ്ലിം ലീഗിനോടുള്ള congress ഇന്റെ ഈ ചിറ്റമ്മ നയം അത് വലിയ രീതിയിൽ തിരിച്ചടിക്കുമെന്നത് ഉറപ്പാണ്. ഇത്തവണ രാഹുൽ ഗാന്ധിയുടെ ഭൂരിപക്ഷത്തെ ഉൾപ്പെടെ അത് ബാധിക്കുമെന്ന കാര്യവും ഉറപ്പാണ്. കാര്യം ആ അതൃപ്തി ലീഗ് പ്രവർത്തകർക്കിടയിൽ വലിയ രീതിയിൽ പടരുന്നുണ്ട്. സമൂഹ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ അവരുടെ പ്രതികരണങ്ങളിൽ നിന്ന് അത് വ്യക്തമായി വായിച്ചെടുക്കാനും നമുക്ക് സാധിക്കുന്നുണ്ട്. എന്തായാലും സ്വന്തം സ്ഥാനാർത്ഥിയാണ് രാഹുൽ ഗാന്ധി എന്ന് പറയുമ്പോഴും ആ സ്ഥാനാർത്ഥിക്ക് വേണ്ടി സ്വന്തം ഹരിത പതാക ഉയർത്തി ഒരു മുദ്രാവാക്യം വിളിക്കാൻ പോലും കഴിയാത്ത ലീഗുകാർ എന്തിനു വേണ്ടി UDFിൽ തുടരുന്നു എന്നൊരു ചോദ്യം സ്വയം ചോദിക്കേണ്ടിയിരിക്കുന്നു.